ഞങ്ങൾ പറയുമ്പോൾ ചിലർ പറയും നിങ്ങളിങ്ങനെ കണക്ക് വെറുതെ പറയാണെന്നൊക്കെ. ഞങ്ങളെ അങ്ങനെ ഞങ്ങളിതൊക്കെ കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണല്ലോ. ഞങ്ങൾ പറയും കേരളത്തിൽ ഷിപ്പ്യാർഡ് ആകെ തൊഴിൽ പ്രശ്നമാണ്, ഇവിടെ എവിടെ വന്നാലും ആളുകൾ കൊടി കുത്തുന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഷിപ്പ്യാർഡ് വിക്രാന്ത് കഴിഞ്ഞു, ഇപ്പൊ പ്രധാനമന്ത്രി നാലായിരം കോടിയുടെ നിക്ഷേപം ഇവിടെ പ്രഖ്യാപിച്ചു. റിഫൈനറി ഇപ്പൊ നാലായിരത്തി അറുന്നൂറ് കോടിയുടെ പുതിയത് പ്രഖ്യാപനം വന്നു. അപ്പൊ ആളുകൾ അത് കേന്ദ്രത്തിന്റെ അല്ലേ എന്ന് ചോദിക്കും. ഇത് നടക്കുന്നത് കേരളത്തിലാണ്. എല്ലാ യൂണിയനും ഉണ്ട് അവിടെ. ഇപ്പൊ മേയർ അനിൽകുമാർ ഒരു യൂണിയന്റെ പ്രസിഡന്റാണ്, ഞാൻ അവിടെ വർക്കേഴ്സ് യൂണിയന്റെ പ്രസിഡന്റായിട്ടുണ്ട്, എംപ്ലോയീസിന്റെ പ്രസിഡന്റായിട്ടുണ്ട്, ഓഫീസേഴ്സിന്റെ ഷിപ്പ്യാർഡ് മേയർ പ്രസിഡന്റാണ്, എനിക്കിവിടെ എം പിയും പ്രസിഡന്റാണ് അല്ലേ, ഹൈബി ഇപ്പൊ പ്രസിഡന്റാണ്. എല്ലാ നേതാക്കന്മാരുള്ള യൂണിയനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നല്ലൊരു ശതമാനവും കോൺട്രാക്ട് എംപ്ലോയീസ് ആണ്. അവരുടെ യൂണിയൻ വളരെ സ്ട്രോങ് ആണ്. പക്ഷേ അതിന്റെ സി എം ഡി തന്നെ പറഞ്ഞു, ഒരു മിനിറ്റ് തൊഴിൽ തർക്കം മൂലം എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ നമ്മൾ കേന്ദ്രമാണെങ്കിൽ കേരള കേരളത്തിലാണല്ലോ അത്. അപ്പൊ ചിലർ ചോദിക്കും ഇവിടെ വേറെ വല്ലതും തുടങ്ങും. അപ്പൊ ഞങ്ങൾ നിങ്ങൾ അഗാ ഇന്ന് വൈകുന്നേരം അഗാപ്പയുടെ ഇതുണ്ട് മീറ്റിംഗ്, അഗാപ്പെ ജപ്പാൻ ആയിട്ട് പുതിയത് വരുന്നുണ്ട്, ഇപ്പൊ സിന്തേറ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ വേറെ കമ്പനി ഉണ്ടല്ലോ, നമ്മളിപ്പോ മെഡിക്കൽ ആ അതൊക്കെ സ്വകാര്യ കമ്പനികളല്ലേ എന്ന് ചോദിക്കും. നിങ്ങളുടെ കമ്പനി ഉണ്ടോ? ഗവൺമെന്റിന്റെ കമ്പനിയോട് കണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ ഈ ഒരു പ്രചാര വില കൂടുതലാണ്. ഞാൻ ഹിന്ദുവിന്റെ പരിപാടി ഇതിന് മുമ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഡയറക്ടറോട് കൂടി പറയാണ്, എൻ്റെ ഒരു ചിന്ത ഇപ്പോ ഒരു ടൂറ്, ഇൻഡസ്ട്രിയൽ ടൂർ, ആദ്യം ജേർണലിസ്റ്റുകളെ. ഞാൻ ഈ ജേർണലിസ്റ്റുകളെ കഴിഞ്ഞ പരിപാടി പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര പേർ നമ്മുടെ സ്റ്റാർട്ടപ്പ് വില്ലേജ് കണ്ടിട്ടുണ്ട്? ആരുമില്ല. സ്റ്റാർട്ടപ്പ് വില്ലേജിലേക്ക് പോയാൽ ഒരു നൂറ് സ്റ്റോറി കിട്ടും. മേക്കർ വില്ലേജിൽ പോയാൽ തൊട്ടടുത്തുണ്ട്, ചെല്ലുമ്പോൾ തന്നെ റോബർട്ട് പൂവെന്ന് സ്വീകരിക്കുക. അവ മുതൽ അത്ഭുതങ്ങളാണ്. അപ്പൊ ഒരു ടൂറ്, അത് കുറച്ച് കഴിയുമ്പോ ആർക്കും ആവാം. ഒരു ദിവസം ടെക്നോ പാർക്കിലേക്ക് ഒരു ടൂറ് വാഹനത്തിൽ കണ്ടോണ്ട്. ഇതാണ് കേരളം. കേരളത്തിൽ ഒന്നുമില്ല. ഇല്ല, ഇത് ചിലർ എന്നോട് ചോദിക്കും, നിങ്ങളിവിടെ മറ്റോടത്ത് രണ്ട് ലക്ഷം കോടിയുടെ ഓട്ടോമൊബൈൽ പ്ലാന്റ് വന്നു, ഇവിടെ വന്നോ? വന്നില്ല, വരില്ല. ഇവിടെ ആയിരം ഏക്കർ ഭൂമി പോർട്ടിന്റെ അടുത്ത് എവിടെ കൊടുക്കാൻ പറ്റും? സെമി കണ്ടക്ടർ വലുത് വന്നോ? വലിയ പ്ലാന്റ് സെമി ചെറുത് നമുക്ക് പറ്റും, വലുത് ഭയങ്കര പൊല്യൂഷനാണ്. വാർത്ത വന്നാൽ തുടങ്ങുമ്പോൾ തന്നെ പ്രശ്നം തുടങ്ങും. എവിടെ തുടങ്ങാൻ പറ്റും കേരളത്തിൽ? കേരളത്തിന് പറ്റുന്നത് എന്താണ്? ടെക്സ്റ്റ് ഗാർമെന്റ് ഫാക്ടറി അവിടെ വന്നില്ലേ, ഇവിടുന്ന് പോവല്ലേ? ഇവിടെ ഇനി അധികം ഗാർമെന്റ് ഫാക്ടറിക്ക് സാധ്യതയില്ല. ഡൈ മേക്കിംഗ് പലതും പൊല്യൂഷൻ ഉണ്ടാവും. ഇനി ഗാർമെന്റ് ഫാക്ടറി തുടങ്ങിയെന്ന് കരുതാം, എംപ്ലോയീസ് അവിടെ നിന്ന് വരുന്ന വർക്കേഴ്സ്, മലയാളികൾ ഗാർമെന്റ് ഫാക്ടറി പോകണ്ടോ? ഒരു എയ്റ്റി പെർസെന്റേജ് മൈഗ്രന്റ് ലേബറാണ്. നമുക്ക് വേണ്ടത് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി കിട്ടണം. അത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ്. അത് I T, artificial intelligence, അല്ലെങ്കിൽ machine learning, big data analysis, ഇങ്ങനെയുള്ള പുതിയ പുതിയ മേഖല, I T, tourism, ഇലക്ട്രോണിക്സ്, ഗ്രഫീൻ, പുതിയ പ്രൊഡക്റ്റുകൾ. ഇപ്പോ മേക്കർ വില്ലേജിൽ നമ്മൾ ഗ്രഫീന്റെ തുടങ്ങി. ഇന്നോവേഷൻ സെന്റർ ഇന്ത്യയിൽ ആദ്യമായിട്ട്. കാക്കനാട് ഗ്രഫീനോ കാർബോറാണ്ടം പ്രൊഡക്റ്റ് ചെയ്ത് വിപണിയിലേക്ക് വന്നു ആദ്യമായിട്ട്. സ്റ്റാർട്ടപ്പിൽ നമ്മളിപ്പോ ടോപ്പറായി, ബെസ്റ്റ് കാറ്റഗറി പെട്ടു. ഡിഫൻസ്, എല്ലാത്തിലും കേരളത്തിലെ ചെറിയ ചെറിയ കമ്പനികൾ, എം എസ് എം ഇ, നമുക്കത് സാധ്യമാണ്. മറ്റു വലിയ നിക്ഷേപമുള്ള പൊല്യൂഷൻ ഉണ്ടാക്കുന്ന കമ്പനികൾ നമുക്ക് എളുപ്പമല്ല കേരളത്തിൽ. എന്നാൽ ആ കമ്പനികൾ നൽകുന്ന തൊഴിലിനേക്കാളും കൂടുതൽ മൂല്യം, ഞാൻ എപ്പോഴും പറഞ്ഞു, I B M മൂവായിരം പേരെ കൊടുക്കുന്നു പറഞ്ഞാൽ ഒരു വർഷം അറുന്നൂറ് കോടി രൂപ ശമ്പളം. നിങ്ങൾ പതിനായിരം പേരെ തൊഴിൽ കൊടുക്കുന്ന ഒരു മാനുഫാക്ചറിങ് വലിയ കമ്പനി വന്നാൽ ശരാശരി പതിനായിരം രൂപയായിരിക്കും. നൂറ്റി ഇരുപത് കോടിയാണ് ഒരു വർഷം ശമ്പളം. ഇത് അറുന്നൂറ് കോടി മൂവായിരം പേർക്ക് കിട്ടും. മൂവായിരം പേർക്ക് അറുന്നൂറ് കോടി കിട്ടുമ്പോൾ സ്വിഗ്ഗി ഓടിക്കുന്നവരുടെ എണ്ണം കൂടും, ഇവരോട് താമസിക്കുകയാണ്. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവരുടെ ഒരു ആറോ ഏഴോ ഇൻഡയറക്റ്റ് എംപ്ലോയ്മെന്റ് വരും. ഇതാണ് സാധ്യത.